കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭീമമായ തൊഴിൽ നികുതി വർധനവിനെതിരെ മുനിസിപ്പൽ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി നഗരസഭാ കവാടത്തിൽ സമാപിച്ചു.
പിൻവലിക്കുക, ഉദ്യോഗസ്ഥ പീഡനങ്ങൾ നിയന്ത്രിക്കുക, സാധാരണ വ്യാപാരികളെ ജീവിക്കാൻ അനുവദിക്കുക, കുത്തകകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക, അങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരുന്നത്. തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod കുമാറും കൊടുങ്ങല്ലൂരിന്റെ ആരാധ്യനായ സെക്രട്ടറി VK Shaji, Sreejith, Sathyaseelan, അങ്ങനെ കൊടുങ്ങല്ലൂരിലെ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുന്നത്.
തുടർന്ന് നടന്ന ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
കൊള്ള ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ തീരുമാനം ശക്തമായ തീരുമാനമാണ്. അത് വ്യാപാരി ദ്രോഹ നടപടിയാണ്, ജനങ്ങൾക്ക് ദ്രോഹമുണ്ടാക്കുന്നതാണ്. അത് പിൻവലിക്കണമെന്നാണ് ആദ്യത്തെ ആവശ്യം. അത് പിൻവലിച്ചേ മതിയാകൂ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ നടപടി പിൻവലിച്ചേ മതിയാകൂ. എന്തുകൊണ്ടാ പിൻവലിക്കേണ്ടത്? ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ള വ്യാപാരികൾ, ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ള വ്യാപാരികൾ 120 രൂപ 6 മാസം പ്രൊഫഷണൽ ടാക്സ് അടക്കേണ്ട വ്യാപാരികൾ, അവരുടെ ടാക്സ് ഇന്ന് എത്രയാണെന്നറിയോ? 320. 120 320 ആവുമ്പോ എത്ര ശതമാനമാണ്? എത്ര ശതമാനമാണ്? അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പറയൂ. 120 ഒരു 25% കൂട്ടാം, ഇനി മാക്സിമം ഒരു 50% കൂട്ടിക്കോളൂ. 120 320 ആകുന്ന അസാധാരണമായ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തീരുമാനം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല, ഒരിക്കലും അംഗീകരിക്കില്ല എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. 150 രൂപയുള്ളത് 450 രൂപ, 150 രൂപയുടെ സ്ലാബ് 450 രൂപയിലേക്ക് വരികയാണ്. 300 രൂപയുള്ളത് 600 രൂപയിലേക്ക് വരികയാണ്. അതിനകത്ത് ഏറ്റവും രസകരമായ കാരണം എന്താ അറിയോ? ഏറ്റവും വലിയ സ്ലാബ് 1250 രൂപ. ഇവിടെ അംബാനി വന്ന് കച്ചവടം തുടങ്ങിയാൽ അവന് കൊടുക്കേണ്ടത് 1250 രൂപയാണ്. അതിനകത്ത് ഒരു രൂപയുടെ വർധന ഉണ്ടായിട്ടില്ല. അപ്പൊ കൊച്ചു വ്യാപാരികളെ, കൊച്ചു സംരംഭകരെ ഇല്ലാതാക്കുന്ന ഗൂഢാലോചന ഈ ഒരു സ്ലാബിൽ നിഴലിക്കുന്നുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് പറയാൻ നമുക്ക് മനസ്സിലാക്കും, കൃത്യമായിട്ട് പറയാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് പറയുന്നത്, ചെറുകിടക്കാരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിന്റെ ഗൂഢാലോചന ഫലമാണ്.
Association general secretary TK Shaji അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ട്രഷറർ KJ Sreejith സ്വാഗതം പറഞ്ഞു.
ചെയ്യുന്ന വോട്ടുകളുള്ളവരാണ് ഈ നിൽക്കുന്നവർ. നാളെ ഒരു വർഷം കഴിയുമ്പോ ഞങ്ങളോട് ഇനിയും ഇങ്ങനെ പെരുമാറിയാൽ നിങ്ങളിരിക്കുന്ന കസേരകളിൽ ഞങ്ങളിരിക്കുന്ന ഒരു കാലം വരുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഒരു കാര്യത്തിലെ ഞങ്ങൾക്ക് വിഷമമുള്ളൂ. ഞങ്ങൾക്ക് പണി ചെയ്യാൻ അറിയുന്നവരാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാലും ഞങ്ങൾക്ക് പണി അറിയാവുന്നവരാണ്. ആ കസേരകളിൽ ഞങ്ങൾ വന്നിരുന്നാൽ നിങ്ങൾ പണിയറിയാത്തവർ ഈ നാട്ടിൽ തൊഴിലില്ലാ വേതനത്തിന് വേണ്ടി തെണ്ടി നടക്കേണ്ടി വരുമെന്ന ഓർമ്മപ്പെടുത്തലുകളോടെ, ഇനി ഈ സമരം കത്തിജ്വലിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ വിപ്ലവമായി മാറുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ
Kottappuram Merchants Association secretary Shaju, association vice president PK Sathyaseelan, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അനിത CC, ജില്ലാ സെക്രട്ടറി സിനി സെൽവരാജ് എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അജിത് കുമാർ, സെക്രട്ടറിമാരായ MS Saju, PM Mohiyuddin, coordinator PR Babu, PRO Rajeevan Pillai, youth wing നേതാക്കളായ വിനോദ് പിള്ള, ത്രിദീപ്, വനിതാ വിംഗ് നേതാക്കളായ സുപ്രഭ ഉണ്ണികൃഷ്ണൻ, സ്മിത അനിൽ എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.